ട്രെയിൻ യാത്രകൾക്കായി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഇക്കാര്യങ്ങൾ ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം. പേര് മാറിയതിന് പിന്നാലെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനായി പുറപ്പെടുന്ന സ്റ്റേഷനും എത്തിച്ചേരേണ്ട സ്റ്റേഷനും കൃത്യമായി നൽകേണ്ടതുണ്ട്. വിവിധ സ്റ്റേഷനുകൾക്ക് ഇന്ത്യൻ റെയിൽവേയുടെ കോഡും നിലവിലുണ്ട്. അടുത്തിടെ കേരളത്തിൽ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറിയിരുന്നു. തിരുവനന്തപുരം നഗരത്തിലെ കൊച്ചുവേളി, നേമം എന്നീ സ്റ്റേഷനുകളാണ് പേര് മാറ്റി തിരുവനന്തപുരം നോർത്തും സൗത്തുമായി മാറിയത്. പേര് മാറിയതിന് പിന്നാലെ ബോർഡുകളിലും ഇത് പ്രാബല്യത്തിൽ വന്നിരുന്നു. ഇപ്പോഴിതാ ഈ രണ്ട് സ്റ്റേഷനുകളുടെയും കോഡും മാറിയിരിക്കുകയാണ്. എൻ ഇ എം ആയിരുന്ന നേമം തിരുവനന്തപുരം സൗത്ത് ആയപ്പോൾ പുതിയ code T V C S എന്നാണ്. കെ സി വി എൽ ആയിരുന്ന കൊച്ചുവേളി തിരുവനന്തപുരം നോർത്തായി മാറിയപ്പോൾ പുതിയ code T V C N എന്നാണ്. ട്രെയിൻ തിരയൽ, ടിക്കറ്റ് ബുക്കിംഗ് അടക്കമുള്ള ആവശ്യങ്ങൾക്ക് സ്റ്റേഷൻ കോഡ് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് സംസ്ഥാനത്തിന്റെ ദീർഘകാലത്തെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളുടെയും പേര് മാറ്റിയത്. റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറ്റുന്നതിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് അനുമതി നൽകേണ്ടത്. തുടർന്ന് പേരുമാറ്റത്തിന് സംസ്ഥാന ഗതാഗത സെക്രട്ടറി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തയച്ചിരുന്നു. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് സർവീസ് നടത്തുന്ന ട്രെയിനുകളുടെ എണ്ണം പരമാവധിയായതോടെ കൊച്ചുവേളിയെയും നേമത്തെയും സാറ്റലൈറ്റ് ടെർമിനലുകളാക്കി വികസിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതോടെയാണ് പേരുമാറ്റമുണ്ടായത്. മാത്രവുമല്ല, കേരളത്തിന് പുറത്തുനിന്നുള്ളവർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനാണ് നഗരത്തിന്റെ പേരുൾപ്പെടുത്തി. കൊച്ചുവേളി സ്റ്റേഷൻ എന്നത് തിരുവനന്തപുരം നഗരത്തിനുള്ളിലുള്ള സ്റ്റേഷനാണെന്ന് ഉത്തരേന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് അറിവുള്ള കാര്യമായിരുന്നില്ല. നിരവധി ദീർഘദൂര സർവീസുകൾ ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യുന്ന സ്റ്റേഷൻ എന്ന നിലയിൽ യാത്രക്കാർക്ക് പേരുമാറ്റം വലിയ ഗുണമായി മാറിക്കഴിഞ്ഞു. അതേസമയം വിവിധ മേഖലകളിലെ ട്രാക്കിൽ ജോലി നടക്കുന്നതിനാൽ നാളെയും മറ്റന്നാളും ഇരുപത്തിയഞ്ചിനും ട്രെയിൻ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പതിനെട്ട്, ഇരുപത്തിയഞ്ച് തീയതികളിൽ വൈകിട്ട് അഞ്ച് നാൽപ്പതിനുള്ള എറണാകുളം ഷൊർണൂർ പാസഞ്ചർ, പത്തൊമ്പതിന് രാവിലെ നാല് മുപ്പതിനുള്ള ഷൊർണൂർ എറണാകുളം പാസഞ്ചർ, രാവിലെ ആറ് അൻപതിനുള്ള ഗുരുവായൂർ എറണാകുളം പാസഞ്ചർ, രാവിലെ അഞ്ച് ഇരുപതിനുള്ള കോട്ടയം എറണാകുളം പാസഞ്ചർ എന്നിവയുടെ സർവീസ് റദ്ദാക്കിയിട്ടുണ്ട്. ചെന്നൈ ആലപ്പുഴ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് പാലക്കാട് വരെ, ചെന്നൈ ഗുരുവായൂർ എക്സ്പ്രസ് ചാലക്കുടി വരെ, കാരയ്ക്കൽ എറണാകുളം എക്സ്പ്രസ് പാലക്കാട് വരെ, മധുര ഗുരുവായൂർ എക്സ്പ്രസ് ആലുവ വരെ എന്നീ സർവീസ് പതിനെട്ട്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ഭാഗികമായി റദ്ദാക്കും. പത്തൊമ്പതിനും ഇരുപത്തിയാറിനും സർവീസ് തുടങ്ങുന്നതിലെ മാറ്റം. ആലപ്പുഴ ചെന്നൈ എക്സ്പ്രസ് വൈകിട്ട് ഏഴ് അൻപതിന് പാലക്കാട്ട് നിന്ന്, എറണാകുളം കണ്ണൂർ എക്സ്പ്രസ് രാവിലെ ഏഴ് പതിനാറിന് തൃശൂരിൽ നിന്ന്, ഗുരുവായൂർ തിരുവനന്തപുരം ഇന്റർസിറ്റി രാവിലെ അഞ്ചിരുപതിന് എറണാകുളത്ത് നിന്ന്, എറണാകുളം കാരയ്ക്കൽ എക്സ്പ്രസ് പുലർച്ചെ ഒന്ന് നാൽപ്പതിന് പാലക്കാട്ട് നിന്ന്, ഗുരുവായൂർ മധുര എക്സ്പ്രസ് രാവിലെ ഏഴ് ഇരുപത്തിനാലിന് ആലുവയിൽ നിന്ന്. അതിനിടെയേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ പടിഞ്ഞാറൻ റെയിൽവേയിൽ നിന്ന് അഹമ്മദാബാദിനും മുംബൈ സെൻട്രലിനുമിടയിൽ ബുധനാഴ്ച ട്രയൽ റൺ പൂർത്തിയാക്കി. ലോകോത്തര സൗകര്യം നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്ത തീവണ്ടി ഉച്ചയ്ക്ക് ഒന്ന് അൻപതിന് മുംബൈ സെൻട്രലിലെത്തി. അവിടെ ഒട്ടേറെ റെയിൽവേ ഉദ്യോഗസ്ഥരും യാത്രക്കാരും പുതിയ വണ്ടിയെ സ്വാഗതം ചെയ്തു. പതിനാറ് കോച്ചുകളുള്ള ട്രെയിനിൽ പതിനൊന്ന് എ സി ത്രീ ടയർ കോച്ചുകൾ, നാല് എ സി ടു ടയർ കോച്ചുകൾ, ഒരു ഫസ്റ്റ് എ സി കോച്ച് എന്നിവ ഉൾപ്പെടുന്നുണ്ട്.
മടക്കാവുന്ന ലഘുഭക്ഷണ ടേബിളുകൾ, സംയോജിത ദീപ സംവിധാനങ്ങൾ, ലാപ്ടോപ്പ് ചാർജിംഗ് പോയിന്റുകൾ തുടങ്ങി നൂതന സവിശേഷതകൾ ഓരോ കോച്ചിലുമുണ്ട്. കാഴ്ചയില്ലാത്ത യാത്രക്കാർക്കുള്ള ബ്രെയിലിയിലുള്ള സംവിധാനങ്ങൾ, അറ്റൻഡർമാർക്കുള്ള അധിക ബർത്ത് എന്നിവ ട്രെയിനിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗത്തിലാണ് ട്രയൽ റൺ നടത്തിയതെന്നും അന്തിമ സർട്ടിഫിക്കേഷൻ നൽകുന്നതിന് മുമ്പ് Research Design and Standard Organisation കൂടുതൽ വിശകലനം നടത്തുമെന്നും ഉദ്യോഗസ്ഥർ വിശദമാക്കി. News desk, Keralakaumudi.